നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതുപോലുള്ള നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ളതാണ് നമ്മൾ ഒരു മാസമായ കുഞ്ഞുങ്ങളെ കൊടുക്കൽ. ഇതിലൊക്കെ ഒരു മാസം കഴിഞ്ഞതാണിത്. ഇതിൽ കൂടുതൽ ലൈനേജ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ലൈനേജ് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിന് വേറെ തന്നെ റേറ്റ് വരും. മൊത്തത്തിൽ ഓപ്പണായിട്ട് ചെയ്യണമെങ്കിൽ അതിന് സാധാ റേറ്റാണ് വരിക. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി ഉണ്ട്. വെയിറ്റ് ചെയ്യാൻ സമയമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കുറച്ച് ദിവസം എന്തായാലും വെയിറ്റിംഗ് ഉണ്ടാവും. കാരണം ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ കാണുമ്പോൾ മെസ്സേജും കോളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആവശ്യക്കാർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇതുപോലെയുള്ള നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കട്ടോ. പിന്നെ അമ്മക്കോഴി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ വിരിഞ്ഞ ഉടനെയുള്ള ഉണ്ടാവുക. വിരിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസമായ കുഞ്ഞുങ്ങൾ മാത്രമായിട്ടാണ് അമ്മക്കോഴി കുഞ്ഞുങ്ങൾ അങ്ങനെയാണ് കൊടുക്കൽ. പിന്നെ എത്ര വളർന്നവർക്ക് അമ്മക്കോഴി ഉണ്ടാവില്ല. ഇതിപ്പോൾ 2-3 ബാച്ചിൻ്റെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ അമ്മക്കോഴിനെ മാറ്റിയിട്ട് കുഞ്ഞുങ്ങളെ ഒരു 10 ദിവസമാകുമ്പോൾ പിന്നെ ഒന്നിച്ചാക്കുക ചെയ്യുക. കാരണം നമ്മളെ കൂടുതൽ സ്ഥലം കാലിയാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യലൊക്കെ നല്ല ആക്റ്റീവ്. നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടല്ലേ, നല്ല ഉഷാറാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ. ഈ ലൈനേജൊക്കെ നല്ല അടിപൊളി കളറായിട്ട് വരും കേട്ടോ. അതുപോലെ കുറുങ്കാലി ഉണ്ട് ഇതിൽ. കുറുങ്കാലി ഒന്നും എല്ലാത്തിലും വരുന്നില്ല. വൈറ്റ് കാണണമെന്നും ഫുൾ വൈറ്റ് ആവില്ല കേട്ടോ. വൈറ്റിൽ ചെറിയ റെഡ് കളർ കയറി വരുന്ന ഓരോ ഐറ്റംസിലാണ് ഉണ്ടാവുക. നമ്മളൊരു 10-20 ദിവസം വരെ അമ്മക്കോഴിനെ കൂടുതലിടും. പിന്നെ ഓപ്പണായിട്ട് ഇങ്ങനെ മൊത്തത്തിലാണ്ട് ഒരു ഭാഗത്തേക്ക് മാറ്റുക ചെയ്യുക. നല്ല ഉഷാറാണ് കുഞ്ഞുങ്ങളെ കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. ഇതുപോലെയുള്ള ഇങ്ങനെ എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അത് ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യുക. ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് ഇപ്പം തന്നെ നിലവിൽ അവിടെ ഒരു 100-ലേറെ കുഞ്ഞുങ്ങളിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അതായത് ഒരു മാസം കഴിഞ്ഞത് കേട്ടോ. വിരിഞ്ഞത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോയി പോവും. ഇനിയിപ്പോൾ നാളെ ആലപ്പുഴ ജില്ലയിലേക്ക് പോകാനുണ്ട്, അതായത് തിരുവനന്തപുരത്ത് പോകാനുണ്ട്. ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ അവിടെ അവിടെ കയറ്റി വിട്ട് കൊടുക്കുന്നുണ്ട്. ഹൈവേ ഡെലിവറി ഉണ്ടാവുക, വീട്ടിലെത്തൂല. തിരുവനന്തപുരം ഭാഗത്താണെങ്കിൽ രാത്രി ഒരു 11 മണിക്ക് ശേഷം എത്തുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.